Hi everyone, ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ അബ്രോഡിലേക്ക്, യൂറോപ്പിലേക്ക് ഒരു ജോബിനായിട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ 100% യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെ അബ്രോഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോയ ഒരാളെ കാര്യമാണ് ഞാനിന്ന് പറയാൻ പോണത്. സോ അങ്ങനെ യൂറോപ്പിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോകുക എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ അയർലാൻഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് വ്യൂസ് പോയിട്ടുണ്ട്, ഒരുപാട് നല്ല റെസ്പോൺസ് അതിന് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ആദ്യം മുതൽ തന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ പല ആളുകളും, ചില ആളുകളൊക്കെ പറയാറുണ്ട്, ബ്രോ ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് ആ രാജ്യത്തുള്ള ആളുകൾക്ക് മാത്രമല്ലേ പറ്റുന്നത് ഇങ്ങനത്തെ ജോബൊക്കെ എന്നൊക്കെ. നമ്മളുടെ ഈ ഒരു കേരളത്തിൽ നിന്ന് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ അബ്രോഡിലേക്ക് ഒരു ജോബിനായിട്ട്, അതായത് ഒരു വെയർ ഹൗസ് ജോബിന്, ഒരു അൺസ്കിൽഡ് ജോബിനായിട്ട് പോയ ഒരാളാണ് ജെഫിൻ. ഓക്കെ, ഈ ഒരു ജെഫിൻ ബ്രോ എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഇങ്ങനെ അബ്രോഡിലേക്ക് എത്തിപ്പെട്ട് എന്നുള്ളതും, അതായത് ഈ ഒരു ക്രൊയേഷ്യക്ക് എത്തിപ്പെട്ട് എന്തൊക്കെ സ്റ്റെപ്പുകളാണ് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മളുടെ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ എന്തായാലും അധികം വൈകാതെ തന്നെ നെക്സ്റ്റ് വീക്കായിട്ട് നമുക്ക് ഈ ഒരു ബ്രോ ആയിട്ടുള്ള ഒരു ലൈവ് സെക്ഷൻ നമുക്ക് എന്തായാലും സംഘടിപ്പിക്കാം കേട്ടോ. സോ നിങ്ങൾക്ക് നേരിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്യാം. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ഏജൻസിൻ്റെയും സഹായം ഇല്ലാണ്ട് അവിടേക്ക് എത്തിപ്പെട്ടെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ തന്നെ ആൾറെഡി അയർലാൻഡിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോകുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. സോ നിങ്ങൾ അതുവഴിയൊക്കെ അപ്ലൈ ചെയ്യുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, എന്തായാലും അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ജെഫിൻ ബ്രോ എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ക്രൊയേഷ്യക്ക് എത്തിപ്പെട്ടെന്നുള്ളതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ആ ബ്രോ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് എന്തായാലും അത് ചോദിച്ചു നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രീ സ്പോൺസർഷിപ്പ് വിസകളുടെ ന്യൂസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക.
ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ croatia വന്നിട്ട് ഏകദേശം ഒരു 8 മാസമായി. ഞാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റാണ്. ഞാൻ ഏജൻസി ത്രൂവും കാര്യങ്ങളൊന്നുമല്ല വന്നത്, ഞാൻ ഡയറക്റ്റാണ് വന്നത്, ഏജൻസി ഡയറക്റ്റാണ് വന്നത് ക്രൊയേഷ്യയിലേക്ക്. കാരണം ഏജൻസിക്ക് പൈസ കൊടുക്കണ 5 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. ഞാൻ ഓൾറെഡി ഒരു ഏജൻസി കൊടുത്തായിരുന്നു, എമൗണ്ടൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു വർഷം തൊട്ട് പെർമിറ്റ് ഒന്നും കിട്ടാണ്ടായപ്പോഴേക്കും വലിഞ്ഞ് വലിഞ്ഞ് പിന്നെ പൈസ തിരിച്ച് മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. എൻ്റെ ഒരു വർഷം വെറുതെ വേസ്റ്റ് ആയിപ്പോയി. ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ആ ഒരു ഏജൻസി വഴി പോയായിരുന്നു. ആ വെയർ ഹൗസിലേക്കാണ് ക്രൊയേഷ്യയിലേക്ക് വന്നത്, സ്റ്റോർ കീപ്പറായിട്ടാണ്. അപ്പോൾ അവൻ വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് അവൻ ത്രൂ ഡയറക്റ്റാണ് ഞാൻ ക്രൊയേഷ്യയിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ വർക്ക് പെർമിറ്റിനായാലും കമ്പനി കൊടുക്കേണ്ടി വന്നു, ഒരു 50,000 രൂപ കമ്പനി കൊടുക്കേണ്ടി വന്നു. പിന്നെ എൻ്റേതായ ചിലവും കാര്യങ്ങളും, പിന്നെ VFS ചിലവ്, VFSൽ ഒരു 15,000 രൂപ VFS പോയിട്ടുണ്ട്. പിന്നെ VFS paper work ചെയ്യാൻ വേണ്ടി ഒരു ഏജൻറ്റിന് കൊടുത്തായിരുന്നു. അപ്പോൾ പുള്ളിക്കും ഒരു 10-12,000 രൂപ പുള്ളിക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഉള്ള അല്ലറില്ലറ ചിലവ് മാത്രമാണ്. പിന്നെ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും പിന്നെ ബാക്കിയുള്ള എൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള എമൗണ്ട് മാത്രമേ ആയുള്ളൂ. അപ്പോൾ നമ്മുടെ ഡയറക്റ്റ് ത്രൂ തന്നെയാണെങ്കിൽ കമ്പനിക്കൊരു 50,000 40,000 പെർമിറ്റിനും കാര്യങ്ങളൊക്കെ വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരും.
അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഇവിടെ വന്നിട്ട് ഒരു വർഷത്തിന് മേലെ വെയർ ഹൗസിൽ സ്റ്റോർ കീപ്പറായിട്ട് വർക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അവൻ ത്രൂ ഞങ്ങൾ വന്നത്. അപ്പോൾ ആ കമ്പനിയുടെ മെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ അവൻ ഒപ്പിച്ച് തന്നായിരുന്നു. അപ്പോൾ ആ മെയിൽ കമ്പനിയിലേക്ക് മെയിൽ അയച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്ന രീതിയിൽ പറഞ്ഞ് അവർ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിച്ച്. പിന്നെ അവരുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ഇൻ്റർവ്യൂ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റെയൊക്കെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ എടുക്കാം എന്നുള്ളൊരു മൈൻഡായി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിലായിരുന്നു പേപ്പർ വർക്കും കാര്യങ്ങളും തുടങ്ങിയത്. ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടിയായിരുന്നു. ഞങ്ങൾ സാഗ്രബിലായിരുന്നില്ല, ഔട്ട് ഓഫ് സാഗ്രബായിരുന്നു. പെട്ടെന്ന് പെർമിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. ഒരു മാസം കൊണ്ട് കമ്പനി പെർമിറ്റ് റെഡിയാക്കി തന്ന്. അത് കഴിഞ്ഞ് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും VFSൽ അപ്ലൈ ചെയ്ത് VFS date കിട്ടാൻ വലിയ പണിയുണ്ടായിരുന്നില്ല. ഒരാഴ്ച കൊണ്ട് VFS date കിട്ടി. VFS date കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 90 ദിവസം, വർക്കിംഗ് ഡേയ്സ് കൂട്ടണ്ട, നോർമൽ ഡേയ്സ് ശനി ഞായറും അവധി ദിവസങ്ങളെല്ലാം കൂട്ടി ഒരു 90 ദിവസത്തിനടുത്തായപ്പോഴാണ് എനിക്ക് Visa വന്നത്, അടിച്ച് വന്നത്. അപ്പം ഞാൻ ഇത്രേ പറയുള്ളൂ. എല്ലാവരും ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ ഡയറക്റ്റ് ത്രൂ വരാൻ മാക്സിമം നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഡയറക്റ്റ് വരാനാണ് നോക്കുന്നെങ്കിൽ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഏജന്റിൻ്റെ അടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ അയാൾ തന്നെ എല്ലാ കാര്യങ്ങളും റെഡി ആയിക്കോളും. പിന്നെ VFS പോകുമ്പോൾ കുറേ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പറൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ VFS പോകണമെങ്കിൽ പ്രീമിയം ലോഞ്ച് മാക്സിമം എടുക്കാൻ നോക്കുക. നോർമൽ ഒരിക്കലും എടുക്കാതിരിക്കാൻ നോക്കുക. എടുക്കത്തെ കാറ്റം അവിടെ പണ്ടാടങ്ങായിട്ട് കുറേ നേരം. അപ്പൊ നിങ്ങൾ മാക്സിമം എടുക്കുമ്പോൾ പ്രീമിയം ലോഞ്ച് എടുത്ത് മാക്സിമം കയറാൻ. പ്രീമിയം ലോഞ്ചിന് എനിക്ക് തോന്നണത് ഞാൻ പോയിടയ്ക്ക് ഒരു 15,000 രൂപ എന്തോ വരുന്നത്. ഇപ്പൊ റേറ്റ് കൂടിയായില്ലെന്ന് എനിക്കറിയില്ല. ഓരോ VFSനും ഓരോ റേറ്റ് വ്യത്യാസങ്ങൾ വരും, മനസ്സിലായോ? അപ്പൊ 90 ദിവസം കഴിഞ്ഞ് എനിക്ക് Visa വന്ന് എന്തോ ഭാഗ്യത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, Visa അടിച്ച് കിട്ടി. ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ് വരാൻ നോക്കുന്നവർക്ക് ഞാനൊരു എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. നിങ്ങൾ ഡയറക്റ്റ് വരാൻ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നാണെങ്കിൽ അവർ വഴി ഏതെങ്കിലും കമ്പനിയുടെ മെയിൽ ID ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഡയറക്റ്റ് ത്രൂ വരാനുള്ള സാധ്യതകൾ ഭയങ്കരമായിട്ടുണ്ട്, മനസ്സിലായോ? മാക്സിമം എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ കമ്പനി റിപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ത്രൂ വരാം. ഒരു നാറുകൾക്കും 4 ലക്ഷം 5 ലക്ഷം കൊടുത്ത് വരേണ്ട കാര്യമില്ല, മനസ്സിലായോ? ഡയറക്റ്റ് ത്രൂ വരാൻ പറ്റിയാൽ നിങ്ങൾക്ക് അത്രയും പൈസ കയ്യിലിരിക്കും. ഞാൻ ടോട്ടൽ എക്സ്പെൻസ് എൻ്റെ പറയുകയാണെങ്കിൽ ഒരു 1,20,000 30,000-ത്തിനടുത്ത് എനിക്ക് ചിലവായിട്ടുള്ളൂ ടോട്ടലായിട്ട്. എല്ലാം എൻ്റെ പെട്ടി, ഡ്രസ്സ്, അത് ഇത് എല്ലാം മേടിക്കാൻ എല്ലാം കൂടി 1,20,000 30,000 ഒക്കെ ആയിട്ടുള്ളൂ. എന്തായാലും മാക്സിമം അങ്ങനെ വരാൻ നോക്കുക. ഞാൻ പറഞ്ഞ പോലെ കമ്പനിയുടെ മെയിൽ ID എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കാൻ നോക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ത്രൂ വരാൻ പറ്റും. ഇപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് അവൻ്റെ കമ്പനിയുടെ മെയിൽ ID എനിക്ക് കിട്ടി. അവർക്ക് മെയിൽ അയച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഓൾറെഡി എനിക്ക് വെയർ ഹൗസിൽ കുറച്ച് ആൾ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് പിന്നെ വെയർ ഹൗസിൻ്റെ ഒരു കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടി ഡയറക്റ്റ് ഞാൻ അങ്ങനെ വന്ന്.
അപ്പം നിങ്ങൾ ഡയറക്റ്റ് ത്രൂ വരാൻ നോക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഇപ്പം എക്സാമ്പിളായിട്ട് എന്താ ഉള്ളത്, നമ്മുടെ വർക്കിന് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റൊക്കെ ഇല്ലേ, ഇപ്പം കുറേ സൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈറ്റ് ഇൻഡീഡ്, അതുപോലെ നൗക്രി, അതുപോലത്തെ എന്തെങ്കിലും സൈറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ വേക്കൻസി കാര്യങ്ങളൊക്കെ ഉണ്ടാവും പുറത്തുള്ളത്. കുറേയും ഏജൻസ് ആയിരിക്കുള്ളൂ. ഇപ്പോൾ ഏജൻസ് അല്ലാത്ത എന്തെങ്കിലും കമ്പനിയുടെ ഡയറക്റ്റ് ത്രൂ മെയിൽ കിട്ടണ എന്തെങ്കിലും വകുപ്പ് കിട്ടണമെങ്കിൽ അത് ത്രൂ ചെയ്യാൻ നോക്കുക മാക്സിമം. ഇപ്പം നിങ്ങളാലും ചുമ്മാ ഇത് നൗക്രിയും ഇൻഡീഡ് അല്ലാണ്ട് ഡയറക്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ പേര് എവിടെന്നെങ്കിലും കിട്ടി ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ മെയിൽ ഐഡിയും കിട്ടും. അപ്പോൾ അവർക്ക് മെയിൽ ചെയ്ത കമ്പനിക്ക് ഡയറക്റ്റ് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എല്ലാ പരിപാടിയും നടത്താം. അപ്പോൾ മെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഡയറക്റ്റ് ത്രൂ വരാൻ നോക്കുക. ഞാൻ ഒരിക്കലും ആരെയും ഏജൻസി ത്രൂ വരാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യൂല. ഡയറക്റ്റ് വരാൻ എല്ലാവരും എല്ലായിടത്തും ഞാൻ പറയുള്ളൂ. കാരണം 4-5 ലക്ഷം രൂപ കടം വരുത്തി വരേണ്ട അവസ്ഥ, കാരണം 4-5 ലക്ഷം രൂപ കൊടുത്ത് വെറുതെ കടം വരുത്തി വരേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എനിക്കറിയാം എൻ്റെ കമ്പനിക്കാരും ഇതുപോലെ വന്നിട്ടുണ്ട്. അവർക്ക് അവരുടെ നിന്നുള്ളൊരു അനുഭവം എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം പറയണത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ് ത്രൂ വരാൻ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഗൂഗിൾ ത്രൂ നോക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും യൂറോപ്പിൽ നിന്നാണെങ്കിൽ അവരുടെ കമ്പനിയുടെ മെയിൽ I D കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് എന്തോ കാര്യം ഞങ്ങൾക്ക് മെയിൽ ID reply കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് ത്രൂ വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കണം ഇപ്പം. ഇല്ലെന്നാണെങ്കിൽ ഞങ്ങളിപ്പോൾ നാട്ടിൽ ഇപ്പം എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കേണ്ട അവസ്ഥ വന്നാനേ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ടാ ഇപ്പം എങ്ങനെ കയറി വന്നം യൂറോപ്പിലേക്ക്, ഇപ്പം ഇത്രയും എമൗണ്ട് കുറച്ച് ഡയറക്റ്റ് ത്രൂ ഞാൻ വന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ 3 ഫ്രണ്ട്സും കയറി വന്നായിരുന്നു ഈ കമ്പനിയിലൊക്കെ ഡയറക്റ്റ്. അപ്പം നിങ്ങൾക്കപ്പം ഇതുപോലെ എന്തെങ്കിലും ഡയറക്റ്റ് ത്രൂ നോക്കാനുള്ള എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലും VFSൻ്റെ കാര്യമോ അല്ലെങ്കിൽ എന്ത് പേപ്പറിൻ്റെ വർക്ക് ആയിക്കോട്ടെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നാണെങ്കിൽ എനിക്ക് ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം എനിക്ക് ജസ്റ്റ് ഡയറക്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇൻസ്റ്റയിലേക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കാം. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റ് ത്രൂ എങ്ങനെ വരാം, എങ്ങനെ വരും എന്നുള്ള എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ഞാൻ ഡയറക്റ്റാണ് വന്നത്, എല്ലാവരും ഡയറക്റ്റ് വരാൻ മാക്സിമം നോക്കുക.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഒരു ജെഫിൻ ബ്രോ ഈ ഒരു ക്രൊയേഷ്യക്ക് എത്തിപ്പെട്ടിട്ടുള്ളത് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം വൈകാതെ നമുക്ക് ഈ ഒരു ബ്രോ ആയിട്ടുള്ള ഒരു ലൈവ് സെക്ഷൻ നമ്മൾ നമ്മുടെ ചാനലിൽ നടത്തുന്നതായിരിക്കും കേട്ടോ. സോ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ബ്രോനോട് തന്നെ നമുക്ക് ചോദിക്കാം, നിങ്ങൾ കമൻസിൽ ചോദിച്ചാൽ മതി. സോ എന്തായാലും ഈ ഒരു ബ്രോൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതുവഴി ഈ ഒരു ബ്രോനെ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എന്തായാലും ഇതുപോലത്തെ ന്യൂസൊക്കെ പെട്ടെന്ന് കിട്ടാൻ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു അയർലാൻഡ് ജോബ്സിൻ്റെ നമ്മൾ ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ അതുവഴിയൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you and thanks for watching.